2028 ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് അനുകൂലമായ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ വിധി നടപ്പാക്കാൻ സർക്കാർ ശ്രമിച്ചതിനെ തുടർന്ന് കേരളം കണ്ടത് സമാനതകളില്ലാത്ത രാഷ്ട്രീയ സാമൂഹിക പ്രക്ഷോഭങ്ങളാണ്. വിധി നടപ്പാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഒരു വിഭാഗം വിശ്വാസികളും രാഷ്ട്രീയ പാർട്ടികളും സമുദായ സംഘടനകളും അണിനിരന്നപ്പോൾ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ Devaswom Board ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട അനേകം ആരോപണങ്ങളും അഭ്യൂഹങ്ങളുമാണ് അക്കാലത്തും അതിനുശേഷം ഉയർന്നു വന്നത്. ഭരണകൂട ഇടപെടലുകൾ, സമുദായ നേതൃത്വവുമായുള്ള ബന്ധം, സാമ്പത്തിക ഇടപെടലുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഈ സംശയങ്ങൾ നിലനിൽക്കുന്നത്. യുവതീ പ്രവേശനം നടപ്പാക്കാൻ സർക്കാർ ഒരു പ്രത്യേക അജണ്ട നടപ്പിലാക്കിയെന്നും അതിനുവേണ്ടി ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ച് Administrative Officer പദവിയിലിരിക്കുന്ന വ്യക്തികളെ ഉപകരണങ്ങളാക്കി മാറ്റിയെന്നും അക്കാലത്ത് ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകിയും എന്നാൽ അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയ ചില പ്രബല സമുദായ നേതാക്കളുമായി രഹസ്യബന്ധം സ്ഥാപിക്കുകയും ചെയ്ത് ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചു എന്ന സംസാരവും ശക്തമായിരുന്നു. ഒരു വശത്ത് ഭരണകൂടത്തിന്റെ നയം നടപ്പിലാക്കിയപ്പോൾ മറുവശത്ത് സമുദായ നേതൃത്വത്തിന്റെ വിശ്വാസം നേടിയെടുത്ത് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇവർ ശ്രമിച്ചു എന്നാണ് ആക്ഷേപം. ശബരിമല പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സമുദായ നേതാക്കളുമായി ഉദ്യോഗസ്ഥർ അടുത്ത ബന്ധം സ്ഥാപിച്ചതും ഇത് വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്തുവെന്ന ആക്ഷേപവും ശക്തമാണ്. ഉദാഹരണത്തിന്, ഒരു പ്രമുഖ സമുദായ സംഘടനയുടെ ഉന്നത നേതാവിന്റെ വിശ്വാസം നേടിയെടുത്ത് അതിലൂടെ സ്വന്തം കുടുംബത്തിന് അനുകൂലമായ കാര്യങ്ങൾ നേടിയെടുത്തു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ സമുദായത്തിനകത്തും പുറത്തും അക്കാലത്ത് വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. പൊതുരംഗത്തെ കുലുഷിതമായ സാഹചര്യങ്ങളെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ചില ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചു എന്ന ധാർമ്മിക ചോദ്യമാണ് ഇത്തരം വിഷയങ്ങൾ ഉയർത്തുന്നത്. Devaswom Board ആസ്ഥാനങ്ങളിൽ പ്രസിഡന്റുമാരും മെമ്പറും ഔദ്യോഗിക തിരക്കുകൾ കാരണം സ്ഥലത്തില്ലാത്ത അവസരങ്ങളിൽ അവരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ അമിതമായി അധികാരം കൈയാളുന്നു എന്നൊരു പൊതുവായ ആക്ഷേപം ബോർഡ് ജീവനക്കാർക്കിടയിലും പൊതുജന മധ്യത്തിലും നിലനിൽക്കുന്നുണ്ട്. ബോർഡിലെ ഈ പേഴ്സണൽ സ്റ്റാഫുകൾ സൂപ്പർ പ്രസിഡന്റ്മാരും മെമ്പറും എന്ന നിലയിൽ പ്രവർത്തിക്കുകയും പല സുപ്രധാന തീരുമാനങ്ങളിലും ഇടപെടുകയും ചെയ്യുന്നുവെന്നും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ചെറിയ കാര്യങ്ങൾ മുതൽ പ്രധാനപ്പെട്ട ഫയൽ നീക്കങ്ങൾ വരെ ഈ സ്റ്റാഫുകളുടെ അനുമതിയോടെ മാത്രമേ നടക്കൂ എന്നും ഇതിലൂടെ സാമ്പത്തികമായോ അല്ലാതെയോ ഉള്ള നേട്ടങ്ങൾ ഇവർ കൈപ്പറ്റുന്നു എന്നുമുള്ള സംസാരങ്ങളും പതിവാണ്. Devaswom Board പോലെയുള്ള പൊതുസ്ഥാപനങ്ങളിൽ പേഴ്സണൽ സ്റ്റാഫുകൾ ഔദ്യോഗിക സ്ഥാനമല്ലാതിരുന്നിട്ടും അധികാരത്തിൽ കേന്ദ്രങ്ങളായി മാറുന്ന ഈ പ്രവണത ഭരണപരമായ സുതാര്യതയെ ചോദ്യം ചെയ്യുന്നു. ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പലപ്പോഴും പൊതുരംഗത്ത് ഉയർന്നു വരുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥരുടെ വീടുകളുടെ നിർമ്മാണ ചെലവുകൾ, വീടുകളിലെ രഹസ്യ അറകൾ, സംശയാസ്പദമായ സാമ്പത്തിക ഇടപെടലുകൾ എന്നിവയെക്കുറിച്ചുള്ള നാട്ടുകാരുടെയും പൊതുസമൂഹത്തിന്റെയും സംശയങ്ങളും ശക്തമാണ്. ഈ വിഷയങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന ആവശ്യവും നിലനിൽക്കുന്നു. നിലവിൽ പല സാമ്പത്തിക ഇടപാടുകളും ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ നടക്കുന്നതിനാൽ ഇത്തരം പണമിടപാടുകൾ പരിശോധിച്ചാൽ ബോർഡിലെ കൂടുതൽ ദുരൂഹതകൾ പുറത്തുവരുമെന്ന അഭിപ്രായവും ശക്തമാണ്.
പൊതുപണം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച ഉയരുന്ന ഏതൊരു ആരോപണവും വിശദമായ അന്വേഷണം അർഹിക്കുന്നുണ്ട്. മുകളിൽ സൂചിപ്പിച്ച വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നതും എന്നാൽ രാഷ്ട്രീയ സാമുദായിക മണ്ഡലങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നതുമായ സ്വീകരിക്കാത്ത ആരോപണങ്ങളാണ്. ഇത്തരം കാര്യങ്ങളിൽ സത്യസന്ധമായ വസ്തുത പുറത്തു വരണമെങ്കിൽ നിഷ്പക്ഷവും സ്വതന്ത്രപരമായ ഏജൻസികളുടെ അന്വേഷണം അനിവാര്യമാണ്. പൊതുസ്ഥാപനങ്ങളിൽ ഉയരുന്ന ധാർമ്മികവും സാമ്പത്തികപരമായ ഇത്തരം സംശയങ്ങൾ ഭരണപരമായ സുതാര്യത ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം തന്നെ വിളിച്ചോതുന്നുണ്ട്.